കോട്ടയം നഗരസഭയുടെ അക്കൗണ്ടുകളിൽ നിന്നും ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയിലധികം രൂപ കാണാതായെന്ന ആരോപണമടക്കം വിവിധ വിഷയങ്ങളിൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി ഇടതുപക്ഷം. പണം അക്കൗണ്ടിൽ എത്താത്തതിന് പിന്നിൽ വൻ അഴിമതിയാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എയും യു ഡി എഫ് ജില്ലാ നേതൃത്വവും ഇതിന് മറുപടി പറയണമെന്നും ഇടതുപക്ഷം ആവശ്യപ്പെട്ടു.
കോട്ടയം നഗരസഭയിൽ ഇരുപത് വർഷത്തിലേറെയായി യു ഡി എഫ് നേതൃത്വത്തിൽ മാറി മാറി വന്ന ഭരണസമിതി അഴിമതിയെ സ്ഥിരം സംവിധാനമാക്കി മാറ്റിയെന്നത് വസ്തുതയാണെന്ന് അക്കൗണ്ട്സ് വിഭാഗം നടത്തിയ പ്രത്യേക പരിശോധനയിലൂടെ വെളിപ്പെട്ടിരിക്കുന്നതെന്ന് ഇടതു നേതാക്കൾ ആരോപിച്ചു. ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിൽ ജോയിന്റ് ഡയറക്ടർ പ്രത്യേക പരിശോധന നടത്താൻ ഉത്തരവിട്ടതുതന്നെ നഗരസഭയിലെ ക്രമക്കേടുകൾ ബോധ്യപ്പെട്ടതിനാലാണ്. ഈ വസ്തുത ഒരു വർഷക്കാലമായിട്ടും നഗരസഭയുടെ കൗൺസിലിൽ അവതരിപ്പിക്കാതിരുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ രാഷ്ട്രീയ തീരുമാനമായിരുന്നു. അതിൽ നഗരഭരണത്തിന്റെ ചുക്കാൻ പിടിക്കുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന് പങ്കുണ്ടെന്നും ഇടതുമുന്നണി ആരോപിച്ചു. നഗരസഭയുടെ അക്കൗണ്ടുകളുള്ള Bank of Maharashtra, S B I, South Indian Bank എന്നീ ബാങ്കുകളിലെ ഏഴ് അക്കൗണ്ടുകളിലാണ് ഇരുന്നൂറ്റി പതിനൊന്ന് കോടിയിലേറെ രൂപയുടെ കുറവുണ്ടായിരിക്കുന്നത്. നഗരസഭയുടെ ഫ്രണ്ട് ഓഫീസിൽ സ്വീകരിച്ച് വരവ് വെച്ച ചെക്കുകളാണ് പണമായി ബാങ്കുകളിലെത്താതിരുന്നത്. ചെക്കുകൾ ബാങ്കിൽ അയച്ച് തുക ലഭിച്ചുവെന്ന് ഉറപ്പുവരുത്തുന്നതിനു പകരം ചെക്ക് ലഭിക്കുന്നതോടെ നഗരസഭയിൽ പണം തരേണ്ടവരുടെ ഫയൽ ഒളിപ്പിച്ച് പണം തട്ടുന്ന നിലയാണ് സ്വീകരിച്ചതെന്നും ഇടതുപക്ഷം ആരോപിച്ചു.
ആഡിറ്റ് റിപ്പോർട്ടിൻ്റെ കുറേ വിവരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ തട്ടിപ്പിൻ്റെ മാതൃകയെക്കുറിച്ച് ഇപ്പോൾ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വ്യാജ ചെക്ക് നമ്പറുകൾ ബോധപൂർവം രസീതുകൾ രേഖപ്പെടുത്തുക പരിശോധനാ ഫലത്തിലൊരു പ്രധാനപ്പെട്ട കണ്ടെത്തലാണ്. രണ്ട്, ചെക്കുകൾ യഥാസമയം ബാങ്കിൽ ഹാജരാക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ ഈ ഈ സ്ഥാപനത്തിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ പണമടയ്ക്കേണ്ടവർ കെട്ടിട വാടകയാവട്ടെ മറ്റേതെങ്കിലും വാടകയാവട്ടെ ലേലത്തുകയാവട്ടെ ലക്ഷക്കണക്കിന് രൂപ അടയ്ക്കേണ്ടവർ അത് അക്കൗണ്ടിലൂടെ അടയ്ക്കുന്നതിന് പകരം ചെക്ക് ചെക്ക് മാതൃകയിൽ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഫ്രണ്ട് ഓഫീസിൽ ചെന്ന് ചെക്ക് കൊടുക്കും, ഒരു രസീത് വാങ്ങും. ആ രസീത് സെക്ഷനിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ സെക്ഷൻ ക്ലർക്ക് ഫയലിൽ ചെക്ക് ലഭിച്ചു എന്നെഴുതി ചെക്കുമായിട്ട് അവിടെ ഇരിക്കും. ആ ചെക്ക് കളക്ഷൻ അയക്കാറില്ല. ആ ചെക്ക് പിന്നീട് ഫയലിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ആ ചെക്ക് കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും അതിൻ്റെ ഒരു പങ്ക് ഭരണസമിതിക്കാർ തട്ടിയെടുത്തതിൻ്റെ ഭാഗമാകാം ഇപ്രകാരം ഒരു ക്രമക്കേട് നിർബാധം നടന്നത് എന്ന് ശങ്കിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സൂചനകളാണ് ആഡിറ്റ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഏഴ് അക്കൗണ്ടുകളാണ് മൂന്ന് ബാങ്കിലുള്ളത്. മൂന്ന് ബാങ്കിലെ ഏഴ് അക്കൗണ്ടുകളിൽ നിന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത് ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ ക്രമക്കേടുകളാണ്. മാത്രമല്ല, നഗരസഭയുടെ ഒരക്കൗണ്ടും ടാലിയല്ല. ഇത് ടാലിയാക്കണമെന്ന് തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും ബന്ധപ്പെട്ട അക്കൗണ്ടുകൾ ഹാജരാക്കാനോ ടാലിയാക്കാനോ കഴിഞ്ഞ ആറോ ഏഴോ വർഷങ്ങളായി കഴിയുന്നില്ല.
ഇതെല്ലാം മുൻകൂട്ടി തന്നെ നഗരസഭയുടെ ചുമതലക്കാർക്ക് ബന്ധപ്പെട്ടവർ നിർദ്ദേശം കൊടുത്തിട്ടും അവർ ധിക്കാരപരമായ സമീപനം സ്വീകരിക്കുന്നു എന്ന് മാത്രമല്ല, കുറ്റവാളികളെ സഹായിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
അഴിമതിക്കെതിരെ ഒരക്ഷരം സംസാരിക്കാത്ത ബി ജെ പി അഴിമതി മുതൽ പങ്കിടുന്നവരായി മാറിയെന്നും നേതാക്കൾ ആരോപിച്ചു. അഴിമതി വിജിലൻസ് പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നും നഗരസഭാ ഭരണ നേതൃത്വം രാജിവെച്ചൊഴിയണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം advocate K Anilkumar, area secretary B Sasikumar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഷീജ അനിൽ, കൗൺസിലർ ജോസ് പള്ളിക്കുന്നേൽ, സി പി ഐ മണ്ഡലം സെക്രട്ടറി ടി സി ബിനോയ്, കേരള കോൺഗ്രസ് എം നേതാവ് സുനിൽ എബ്രഹാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.